വേറെ എന്തെങ്കിലും ഒരു വരുമാനമൊന്നുമില്ല. മുളകില്ല, കാപ്പിക്കുരുവൊന്നുമില്ല. കൊക്കോയോളം ഏലം ഓരോന്നുള്ളത് അതെല്ലാം പോയി. പണിയാനും ആരുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു വിഷമത്തിലിരിക്കുക.
കൊക്കോ വില വീണ്ടും കർഷകരെ നിരാശപ്പെടുത്തുന്നു. കൊക്കോ വില വീണ്ടും പകുതിയിലേറെ താഴ്ന്ന് 400-500 രൂപയിലെത്തിയത് വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തിയ കർഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം എത്രമാത്രം കൊക്കോ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാലും അടുത്ത 50 വർഷത്തേക്ക് മതിയായ കൊക്കോ അന്താരാഷ്ട്ര മാർക്കറ്റിലെത്തിക്കാൻ ഉൽപ്പാദകർക്കാവില്ലെന്നും അതിനാൽ തന്നെ കൊക്കോയുടെ ഉയർന്ന വില ഏതാണ്ട് അതേപോലെ നിൽക്കുമെന്നുമായിരുന്നു മാർക്കറ്റിംഗ് അവലോകനം. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയെന്നായിരുന്നു കർഷകരുടെ പ്രതികരണം.
പിന്നെ അതിൽ പിന്നെ അങ്ങനെ കൊടുത്തില്ല. കുറേശ്ശെ കുറേശ്ശെ ഉള്ളത് കൊണ്ട് പിന്നെ അതങ്ങനെ കൊടുത്തില്ല. ഇനി ഓരോന്നൊക്കെ ഉള്ളത് പറിച്ച് പെറുക്കി പച്ചയ്ക്ക് പൊട്ടിച്ച് കൊടുക്കണമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത് ഞങ്ങൾ. എനിക്കത് കിട്ടിയെങ്കിലേ ഉള്ളൂ അല്ലേ എൻ്റെ കാര്യമൊക്കെ ശരിയാക്കാനൊക്കെ പറ്റത്തുള്ളൂ.
50 രൂപ വരെ മാത്രം വിലയുണ്ടായിരുന്ന കൊക്കോ പൾപ്പിന് കിലോഗ്രാമിന് 250 മുതൽ 300 രൂപ വരെ ഉയരുകയും പല കർഷകർക്കും ഈ വില ലഭ്യമാവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇടക്കാലത്ത് കൊക്കോ വെട്ടിനശിപ്പിച്ച് മറ്റു കൃഷികളിലേക്ക് തിരിഞ്ഞ മലയോര കർഷകരിൽ നല്ലൊരു വിഭാഗവും വീണ്ടും കൊക്കോ കൃഷിയിലേക്ക് തിരിയാൻ തയ്യാറെടുക്കുമ്പോഴാണ് ഇടിത്തീ പോലെ കൊക്കോയുടെ വില വീണ്ടും താഴ്ന്നത്. അതേസമയം ഇടക്കാലത്തായി ഉയർന്നത് ലോട്ടറി വിലയായിപ്പോയെന്നും അതിന് സ്ഥിരതയുണ്ടാവില്ലെന്നുമാണ് നാട്ടിലെ ഭൂരിപക്ഷം കർഷകരുടെയും ചെറുകിട വ്യാപാരികളുടെയും പക്ഷം.
ഈ വിലക്കയറ്റം ഉണ്ടായപ്പോൾ കൃഷിക്കാർക്കെല്ലാം മൊത്തത്തിലൊരാശ്വാസം കിട്ടുകയും ഇത് കുറേ കൂടി വിപുലമായ രീതിക്ക് ചെയ്യാനാണേലും ഇല്ലെങ്കിലൊരു വർഷത്തിലൊരു 50 തയ്യോ 100 തൈയും കൂടി കൃഷി ചെയ്ത് കൃഷി കൂട്ടി എടുത്തുകൊണ്ട് വരാനൊരു സാഹചര്യം വില ഉണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് ഈ വില കുത്തനെ ഇടിഞ്ഞ് താഴെ ഈ കുറഞ്ഞു വന്നപ്പോൾ അപ്പോൾ പലരും അത് മടിക്കുകയാണ്. ഈ കൊക്കോ കൃഷിയോട് ഒരു ഇതായിട്ട് നേരത്തെ വില ഇല്ലാതിരുന്ന രീതി പോലെ എല്ലാവർക്കും ഒരു മടി തോന്നി. ഇപ്പോൾ എനിക്കൊരു 50 തൈ കൂടെ വെച്ച് കൃഷി ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിലക്കുറവ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അത് ചെയ്യണോ വേണ്ടയോ എന്നൊന്നുകൂടെ ആലോചിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അതിന് ഇല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് ഈ കൃഷിക്കാരെ സംരക്ഷിക്കുന്നതിനായി ഇത് നേരിട്ടെടുക്കുകയോ ഇല്ല നിശ്ചിതമായൊരു വില ഇതിന് വിപണിയിൽ നിലനിർത്തുകയോ ചെയ്താൽ അത് ഈ കൊക്കോ കൃഷി ചെയ്യുന്ന എല്ലാ കൃഷിക്കാർക്കും ഗുണകരമായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കൊക്കോ വില ഒരു 300-നും 500-നും ഇടയിൽ ലഭിച്ചാലും കൃഷി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് മലയോര കർഷകരുടെ പക്ഷം. News desk, Idukki.